Adimaly ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡിൽ ഉൾപ്പെട്ട പഴമ്പിള്ളിച്ചാൽ പരിശക്കല്ല് പ്രദേശത്തെ മൊബൈൽ നെറ്റ്വർക്ക് പൂർണ്ണതോതിൽ ലഭ്യമാക്കുവാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം രംഗത്ത്. പട്ടികജാതി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട അയ്യായിരത്തിലധികം ആളുകൾ അധിവസിക്കുന്ന പ്രദേശത്ത് പത്തു മാസം മുമ്പാണ് B S N L tower പ്രവർത്തന സജ്ജമാക്കിയത്. എന്നാൽ ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്നും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നിവേദനം നൽകുമെന്നും നേതൃത്വം അറിയിച്ചു.
Adimaly ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡുകളിലുൾപ്പെട്ട പഴമ്പിള്ളിച്ചാൽ, പരിശക്കല്ല് പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട ഗ്രാമീണ മേഖലയാണ്. പട്ടികജാതി ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെട്ട അയ്യായിരത്തിലധികം ആളുകളാണിവിടെ അധിവസിക്കുന്നത്. ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ല. കാട്ടാനയുടെയും മറ്റു കാട്ടുമൃഗങ്ങളുടെയും ഉപദ്രവവും നിത്യസംഭവമാണ്. വാഹനാപകടം സംഭവിച്ചാലും ആംബുലൻസ് വിളിക്കുവാനോ ബന്ധപ്പെട്ട അധികാരികളെ വിവരം ധരിപ്പിക്കുവാനോ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനമില്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വാഹന സൗകര്യമില്ലാത്ത പ്രദേശത്ത് നിന്ന് സ്കൂൾ കുട്ടികൾ വൈകിയാൽ ബന്ധപ്പെട്ടവരെ വിളിച്ചന്വേഷിക്കുവാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥിതിയാണ്. ബാഹ്യലോകവുമായി ബന്ധപ്പെടുവാൻ മൊബൈൽ നെറ്റ്വർക്ക് സൗകര്യമില്ലാത്തതുമൂലം പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം പഴമ്പിള്ളിച്ചാൽ പ്രദേശത്ത് യു എസ് ഒ ഫണ്ടിൽ ഉൾപ്പെടുത്തി ബി എസ് എൻ എൽ tower അനുവദിച്ചു. ടവറിന്റെ പണികൾ പൂർത്തിയാക്കി പത്തു മാസങ്ങൾക്ക് മുമ്പാണ് ടവർ പ്രവർത്തന സജ്ജമാക്കിയത്. എന്നാൽ ഇതിന്റെ പ്രയോജനവും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും പഴമ്പിള്ളിച്ചാൽ C P I M local committee member P M Joy ആരോപിച്ചു.
ഞങ്ങൾ സർക്കാരിനോട് നിരന്തരമായി ആവശ്യപ്പെട്ടതനുസരിച്ച് പഴമ്പിള്ളിച്ചാൽ ഭാഗത്ത് സർക്കാർ ബി എസ് എൻ എല്ലിൻ്റെ ഒരു ടവർ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ടവറിൻ്റെ പണി നിർമ്മാണം പൂർത്തിയായി ഇത് ഓപ്പൺ ചെയ്തിട്ട് പത്ത് മാസം കഴിഞ്ഞു എന്നാണ് ബന്ധപ്പെട്ട ബി എസ് എൻ എൽ അധികൃതർ പറയുന്നത്. എന്നാൽ പഴമ്പിള്ളിച്ചാൽ പരിശക്കല്ല് ഭാഗത്ത് പട്ടികജാതി ആദിവാസികൾ ഉൾപ്പെടെ ഏതാണ്ട് അയ്യായിരത്തോളം ആളുകൾ വസിക്കുന്നു. ഇവിടെ ഏതാണ്ട് അയ്യായിരത്തിലേറെ ഫോണുകളുമുണ്ട്. ഇവിടെ വിവിധ കമ്പനിയുടെ ത്രീ ജി ഫോർ ജി ഫോണുകളുണ്ട്. ഈ ഫോണിന് ഒന്നിനു പോലും നാളിതുവരെയായിട്ട് റേഞ്ചോ സിഗ്നലോ കാണുന്നില്ല. അതുകൊണ്ട് ഫോണ് ഇവിടെ നമുക്ക് ഉപയോഗശൂന്യമായിരിക്കുന്ന ഒരു അവസ്ഥ സാഹചര്യമാണ് പഴമ്പിള്ളിച്ചാലിലുള്ളത്.
പ്രദേശത്തുള്ള വിവിധ ഫോൺ കമ്പനിയുടെ ത്രീ ജി, ഫോർ ജി ഇനത്തിൽപ്പെട്ട അയ്യായിരത്തിലധികം ഫോണുള്ളതിൽ ഒന്നിലും തന്നെ റേഞ്ചോ സിഗ്നലോ ലഭിക്കുന്നില്ലെന്നാണ് പരാതി. തങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കി പ്രദേശത്തെ മൊബൈൽ ടവറിന്റെ പുനർപ്രവർത്തനങ്ങൾ നടത്തുകയും അവ വേണ്ട രീതിയിൽ സജ്ജമാക്കി പ്രദേശത്ത് മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. പ്രദേശത്തെ മൊബൈൽ നെറ്റ്വർക്ക് പ്രതിസന്ധി സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നിവേദനം നൽകുവാൻ ഒരുങ്ങുകയാണെന്നും പി എം ജോയി പറഞ്ഞു. News bureau, Adimaly.